പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് ഈ പരിചയപ്പെടുത്തുന്ന വീടുള്ളത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് എന്ന സ്ഥലത്താണ്. ചുള്ളിയോട് ടൗണിൽ നിന്ന് അമ്പലവയൽ റൂട്ടിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അമ്പലവയൽ റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറി തൊബരിമല എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഏഴ് സെൻറ്റ് സ്ഥലത്താണ്. വീടിൻ്റെ മുമ്പിലൂടെ പഞ്ചായത്ത് റോഡുണ്ട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളെല്ലാം തന്നെ കാണുവാനുണ്ട്. ഈ വീട്ടിൽ നിന്ന് രണ്ട് ഒന്നര കിലോമീറ്റർ മാറി ഒന്നര കിലോമീറ്റർ മാറി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ രണ്ട് കിലോമീറ്റർ മാറി ചുള്ളിയോട് ടൗൺ. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ചുള്ളിയോടാണെന്നുണ്ടെങ്കിൽ ബാങ്കുണ്ട്, ഹോസ്പിറ്റലുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ചുള്ളിയോടുണ്ട്. ബത്തേരിയിൽ നിന്ന് ബത്തേരിയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അഡാറ് വ്യൂ ആണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. സൂപ്പർ വ്യൂ ഉണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ആവശ്യക്കാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഉടമ ആകെ ആവശ്യപ്പെടുന്നത് വെറും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ജലലഭ്യതയുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. സ്റ്റെയർ കേസൊക്കെ വീടിൻ്റെ അകത്തു കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് അകത്തു കൂടെ കൊടുത്തതുകൊണ്ട് തന്നെ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ബെഡ്റൂമൊക്കെ നമുക്ക് എടുക്കാനുള്ളൊരു സൗകര്യം മുകളിലുണ്ട്. പുതിയ വീടാണ്, അധികം പഴക്കമില്ലാത്ത വീടാണ്. ഈ കാണുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഇത് രണ്ടാമത്തെ റൂമാണ്. ഇത് കൂടാതെ ഒരു റൂം കൂടെയുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഈ വീടിനും സ്ഥലത്തിനും ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. താമസയോഗ്യമായിട്ടുള്ള നല്ല വീടാണ്. ആളുകൾ താമസിക്കുന്ന വീടാണ്. ഈ കാണുന്നതാണ് കിച്ചൺ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണാണ് ഈ വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.